കഴിഞ്ഞ കടുത്ത വേനലിനെ തുടർന്ന് ജില്ലയിലുണ്ടായ ഏലം കൃഷിനാശത്തിൽ അപേക്ഷകർക്കെല്ലാം നഷ്ടപരിഹാരം നൽകണമെന്ന് സി പി ഐ കട്ടപ്പന മണ്ഡലം കമ്മിറ്റി. ഇരുപത് സെന്റിനും രണ്ടര ഏക്കറിനും ഇടയിലുള്ള കർഷകർക്ക് മാത്രമേ നിലവിൽ നഷ്ടപരിഹാരം ലഭിക്കുകയുള്ളൂവെന്ന കൃഷി വകുപ്പിലെ ചില ഉദ്യോഗസ്ഥരുടെ നിലപാട് മാറ്റണമെന്നും നഷ്ടപരിഹാരം പണമായി തന്നെ കർഷകർക്ക് വിതരണം ചെയ്യണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ വർഷത്തെ കടുത്ത വേനലിൽ ആയിരക്കണക്കിന് ഏക്കറിലെ ഏലച്ചെടികൾ കരിഞ്ഞുണങ്ങിയിരുന്നു. കൃഷിനാശത്തിന് വിധേയമായവരിൽ ചെറുതും വലുതുമായ ആയിരക്കണക്കിന് കർഷകരുണ്ട്. ഇവർ നഷ്ടപരിഹാരത്തിന് അപേക്ഷ നൽകിയിരുന്നെങ്കിലും ഇരുപത് സെന്റിനും രണ്ട് ദശാംശം അഞ്ച് ഏക്കറിനും ഇടയിലുള്ള കർഷകർക്ക് മാത്രമേ നിലവിൽ നഷ്ടപരിഹാരം ലഭിക്കുകയുള്ളൂവെന്നാണ് വിവരം. കൃഷിവകുപ്പിന്റെ ഈ തീരുമാനത്തിലൂടെ അർഹതപ്പെട്ട ഒട്ടേറെ കർഷകർക്ക് ആനുകൂല്യം നിഷേധിക്കപ്പെടുകയാണെന്നാണ് ആരോപണമുയരുന്നത്. ജില്ലയിലെ സി പി ഐയുടെയും ഇടതുപക്ഷ നേതാക്കളുടെയും നിരന്തര ഇടപെടൽ മൂലം കൃഷിവകുപ്പ് മന്ത്രിയും മന്ത്രി റോഷി അഗസ്റ്റിനും ഉന്നത ഉദ്യോഗസ്ഥരും കൃഷിനാശം സംഭവിച്ച സ്ഥലങ്ങൾ സന്ദർശിച്ചതോടുകൂടിയാണ് നഷ്ടപരിഹാരം നൽകുവാനുള്ള തീരുമാനമുണ്ടായത്. എന്നാൽ നഷ്ടപരിഹാരം കുറച്ച് കർഷകർക്ക് മാത്രമായി പരിമിതപ്പെടുത്തുന്നത് യാതൊരു കാരണവശാലും നീതീകരിക്കുവാൻ കഴിയുകയില്ല. നഷ്ടപരിഹാരം ലഭിക്കുവാൻ അർഹതയുള്ള മുഴുവൻ കർഷകർക്കൊപ്പം സി പി ഐ നിലകൊള്ളും. ഇതിനായി സർക്കാരിൽ സി പി ഐ മണ്ഡലം കമ്മിറ്റി ശക്തമായ സമ്മർദ്ദം ചെലുത്തുമെന്നും നേതാക്കൾ കട്ടപ്പനയിൽ പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഗവൺമെന്റിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് പരമാവധി കാര്യങ്ങൾ ഇടപെടും എന്ന് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി അന്ന് തന്നെ മാധ്യമങ്ങളോട്, നിങ്ങളടങ്ങുന്ന സമൂഹത്തിലെ പ്രിയപ്പെട്ടവരോട് പറയുകയും അത് ജനങ്ങൾ വിശ്വാസത്തിൽ അർപ്പിക്കുകയും ആ വിശ്വാസം കാത്തുസൂക്ഷിക്കേണ്ട ബാധ്യത ഗവൺമെന്റിനും പ്രത്യേകിച്ച് കൃഷി വകുപ്പിനുമുണ്ട് എന്നുള്ളതുകൊണ്ട് ഈ പിന്നിട്ട നാളിൽ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പിന്റെ ഭാഗമായി ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് പത്ത് കോടി രൂപ ഈ പ്രദേശത്തെ അപേക്ഷ വെച്ചിട്ടുള്ള കൃഷിക്കാർക്ക് കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്.
നഷ്ടപരിഹാരം പണമായി തന്നെ കർഷകർക്ക് വിതരണം ചെയ്യണം. നിലവിൽ കാലഹരണപ്പെട്ടതോ ഗുണനിലവാരമില്ലാത്തതുമായ വളങ്ങൾ ദുരിതാശ്വാസത്തിന്റെ പേരിൽ കർഷകരിൽ അടിച്ചേൽപ്പിക്കുവാൻ പാടില്ല. പുനരുദ്ധാരണത്തിനായി സഹായം ലഭിക്കുന്നതിനായി അപേക്ഷാ തീയതി ദീർഘിപ്പിക്കണമെന്നും മുൻപ് അപേക്ഷ സമർപ്പിക്കുവാൻ കഴിയാത്ത കർഷകർക്ക് കൂടി അപേക്ഷ സമർപ്പിക്കുവാൻ അവസരം നൽകണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. കട്ടപ്പനയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ സി പി ഐ മണ്ഡലം സെക്രട്ടറി വി ആർ ശശി, മണ്ഡലം ഭാരവാഹികളായ K S Rajan, Thankamani Surendran, K N Kumaran, Vijayakumari Jayakumar, K R Rajendran, G Ayyappan, P J Sathyapalan, K K Sajimon, C S Ajesh എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.